പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ വിട്ടുമാറിയിട്ടില്ല. സമവായത്തിൻ്റെ ഭാഗമായി ഉച്ചയ്ക്ക് ശേഷം 3:30-ന് അർപ്പിക്കപ്പെടുന്ന ഏകീകൃത വിശുദ്ധ കുർബാന ഇപ്പോൾ അതിരൂപതയിലെ വളരെ കുറച്ച് പള്ളികളിൽ മാത്രമാണ് നടക്കുന്നത്. അതിലും ശ്രദ്ധേയമായ വസ്തുത, ആ കുർബാന മിക്കവാറും അവിടുത്തെ ഇടവക വികാരിമാരോ സഹവികാരിയോ തന്നെ അർപ്പിക്കുന്നില്ല എന്നതാണ്. പുറമേ നിന്നുള്ള വൈദികരെ ക്ഷണിച്ചാണ് പല സ്ഥലങ്ങളിലും ഈ കടമ നിർവഹിക്കുന്നത്. ഇതിലൂടെ തന്നെ ഏകീകൃത കുർബാനയെ അതിരൂപതയുടെ സ്വന്തം ആരാധനാ ജീവിതത്തിൻ്റെ ഭാഗമായി സ്വീകരിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം പുറത്തു വരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ തുടരുന്ന എറണാകുളം സെൻറ്റ് മേരീസ് ബസിലിക്കയിലുണ്ടായ അപ്രതീക്ഷിത സംഭവങ്ങൾ. അത് വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. കോടതി വിഷയമായി തുടരുന്ന ഒരു ദേവാലയത്തിൽ വളരെ പെട്ടെന്ന് അവിടുത്തെ വികാരിക്ക് പള്ളി തുറന്ന് കുർബാന അർപ്പിക്കുവാനുള്ള അനുമതി ലഭിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ തന്നെ അവിടെ കുർബാന ആരംഭിക്കുന്നു. എന്നാൽ അതിനു മുമ്പ് വിശ്വാസികളോടോ അല്ലെങ്കിൽ വിഷയത്തിൻ്റെ നിയമവശങ്ങളെക്കുറിച്ചോ ഒരു വ്യക്തമായ ആശയവിനിമയം നടന്നില്ല എന്നതാണ് പ്രധാന വിമർശനം. ഇതിന് 2 ദിവസങ്ങൾക്ക് ശേഷം ജന്മദിനം എന്ന കാരണത്താൽ മെത്രാപ്പൊലിത്തൻ വികാരി ആരെയും ഔദ്യോഗികമായി അറിയിക്കാതെ കുറച്ചാളുകളെ മാത്രം പള്ളിയിലേക്ക് ക്ഷണിച്ച് അവർക്കായി ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. എന്നാൽ ഈ സംഭവങ്ങൾ വിശ്വാസികൾ വലിയ പ്രാധാന്യത്തോടെ എടുത്തില്ല. കാരണം ഇതെല്ലാം ഒരാത്മീയ തുടക്കമായി കാണുന്നതിലുപരി പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യപരമായ നീക്കം ഉണ്ടാകാമെന്ന സംശയം അവർക്കുണ്ടായിരുന്നു. മെത്രാപ്പൊലിത്തൻ വികാരിക്ക് സഭാ നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് സുതാര്യമായ തീരുമാനങ്ങൾ എടുക്കുന്ന ശൈലി ഇല്ലെന്ന പൊതുധാരണയാണ് ഈ സംശയത്തിന് ആധാരം. കോടതിയുടെ പരിഗണനയിൽ തുടരുന്ന ഒരു ദേവാലയത്തിൽ കോടതി നിർദ്ദേശങ്ങൾ അന്തിമമാകുന്നതിന് മുമ്പ് പള്ളി തുറന്ന് കുർബാന അർപ്പിക്കുന്നത് നിയമപരമായും ധാർമ്മികമായും ചോദ്യം ചെയ്യപ്പെടാവുന്ന കാര്യമാണ്. ഇത് കോടതി നടപടികളോടുള്ള അനാദരവായി വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ഈ നീക്കങ്ങളെ ആത്മീയ വിധേയമായി കാണാതെ സംശയത്തോടെയാണ് സമീപിച്ചത്. ഇതിനു പിന്നാലെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സഭയുടെ തലവനും മെത്രാപ്പൊലിത്തൻ വികാരിയും വിമാനത്താവളത്തിൽ നിൽക്കുന്ന ദൃശ്യം പൊതുജനങ്ങൾ കാണുകയാണ്. അവർ ഇരുവരും റോമിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു.
അവരെ അടിയന്തരമായി വത്തിക്കാനിലേക്ക് വിളിപ്പിച്ചതാണെന്നും മാർപ്പാപ്പായെ കാണുന്നതിനായി അപേക്ഷ നൽകിയപ്പോൾ പെട്ടെന്ന് അനുമതി ലഭിച്ചതിനാലാണ് യാത്രയെന്നും വിശദീകരണങ്ങൾ പുറത്തു വന്നു. റോമിലെത്തിയ ശേഷം അവിടുത്തെ അധികാരികളെ ഇവിടെ നിലവിലുള്ള സ്ഥിതിഗതികൾ വിശദമായി ധരിപ്പിക്കുന്നതിനിടയിൽ ബസിലിക്കായിൽ താൻ ഏകീകൃത കുർബാന അർപ്പിച്ചുവെന്നതും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി സമർപ്പിച്ചതായും അറിയുന്നു. എന്നാൽ ഈ അവതരണം അവിടെ വലിയ സ്വാധീനം ചെലുത്തിയില്ല. മറിച്ച് ഒരടിസ്ഥാനപരമായ ചോദ്യം അവിടെ ഉയർന്നു. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സ്വന്തം അതിരൂപതയിൽ യഥാർത്ഥത്തിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ടുണ്ടോ? ഈ ചോദ്യം വിഷയത്തിൻ്റെ ഹൃദയത്തിലേക്കുള്ളതായിരുന്നു. അതിന് വ്യക്തമായ മറുപടി നൽകുവാൻ കഴിയാതെ ഇരുവരും സ്തബ്ധരായി പോയതായി പറയപ്പെടുന്നു. അതേസമയം നാട്ടിൽ മാധ്യമങ്ങളിലൂടെ സീറോ മലബാർ സഭയ്ക്ക് പാത്രിയാർക്കീസ് പദവി ലഭിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പരന്നുകൊണ്ടിരുന്നു. ഈ വാർത്തകളും അവിടെ നടന്ന യഥാർത്ഥ സംഭാഷണങ്ങളും തമ്മിലുള്ള വ്യത്യാസം കാര്യങ്ങൾ എത്രത്തോളം ദൂരെയാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. സംഭാഷണങ്ങളുടെ ഇടയിൽ സീറോ മലബാർ സഭയ്ക്ക് ഒരു കർദിനാൾ പദവിക്ക് അവകാശവാദം ഉന്നയിച്ചതായും പറയുന്നു. എന്നാൽ അതിന് ലഭിച്ച മറുപടി വളരെ കൃത്യവും വ്യക്തവുമായിരുന്നു. ആദ്യം പരിശുദ്ധ പിതാവ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരിക്കുന്ന ആരാധനാക്രമം അനുസരണത്തോടെ അതിരൂപതയിൽ നടപ്പിലാക്കുക. അതിനുശേഷം മാത്രമേ അത്തരം പദവികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധിക്കൂ. തുടർന്ന് മറ്റൊരു മെത്രാനോടൊപ്പം ഇവർ ലിയോ 14 മാർപ്പാപ്പായെ സന്ദർശിച്ചു. ആ കൂടിക്കാഴ്ചയിൽ മുൻ മാർപ്പാപ്പ പലതവണ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി നൽകുവാൻ കഴിയാതെ അവർ പതുങ്ങി എന്നത് ഈ യാത്ര ഉദ്ദേശിച്ച ഫലം കൈവരിച്ചില്ല എന്നതിൻ്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. എല്ലാം സമവായത്തോടെ പുരോഗമിക്കുകയാണ് എന്ന വാദം അവിടെ അവതരിപ്പിക്കുവാൻ സാധിക്കാത്തതും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന സംബന്ധമായ പ്രശ്നം വത്തിക്കാൻ വളരെ ഗൗരവത്തോടെ കാണുന്നതും ഈ സംഭവക്രമം വ്യക്തമാക്കുന്നു. ഒടുവിൽ ഈ റോമൻ യാത്ര ഒരു നയതന്ത്ര വിജയമായി മാറിയില്ല. മറിച്ച് പ്രശ്നത്തിൻ്റെ ആഴവും സങ്കീർണതയും കൂടുതൽ വ്യക്തമാക്കിയാണ് അത് അവസാനിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നതാണ്.
താൽക്കാലിക നീക്കങ്ങളും പ്രതീകാത്മക പ്രവർത്തനങ്ങളും കൊണ്ട് ഈ പ്രതിസന്ധി മറികടക്കാനാവില്ല. അനുസരണം, സുതാര്യത, വിശ്വാസികളുടെ പങ്കാളിത്തം ഇവ മൂന്നും സമന്വയിപ്പിച്ച് മാത്രമേ സഭയിൽ യഥാർത്ഥ സമാധാനത്തിനും ഐക്യത്തിനും വഴി തുറക്കുകയുള്ളൂ. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളേണ്ട ഒരാൾ താൽക്കാലികമായ സൗകര്യങ്ങൾക്കും സന്തോഷത്തിനും വേണ്ടി വിമതരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നീങ്ങേണ്ടി വരുന്ന സാഹചര്യം അതീവ ദുഃഖകരമാണ്. ഇവിടെ പറയപ്പെടുന്നത് ഒരു സാധാരണ വ്യക്തിയെക്കുറിച്ചല്ല. 50 ലക്ഷത്തിലധികം വരുന്ന വിശ്വാസികളുള്ള ഒരു സഭയുടെ ആത്മീയ തലവൻ സഭയുടെ ഐക്യത്തിനും അനുസരണത്തിനും വിരുദ്ധമായ നീക്കങ്ങൾക്ക് പരോക്ഷമായോ പ്രത്യക്ഷമായോ കൂട്ടുനിൽക്കുന്നതാണ് ഈ സാഹചര്യത്തിൻ്റെ ഗൗരവം. ആത്മരക്ഷ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന സഭയുടെ തലവൻ തൻ്റെ തന്നെ അതിരൂപതയിൽ രൂപപ്പെടുന്ന അപകടകരമായ അവസ്ഥകൾക്ക് സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വേദനാജനകം. തിരുസഭയുടെ ഔദ്യോഗിക അംഗീകാരമില്ലാത്ത കുർബാന ഒരു നവവൈദികൻ അർപ്പിക്കുന്ന സാഹചര്യം സഭയിൽ നിലനിൽക്കുമ്പോൾ അതിനെ നിസ്സാരമായി കാണാനാവില്ല. എല്ലാ ചുമതലകളും മെത്രാപ്പൊലീത്തൻ വികാരിക്ക് ഏൽപ്പിച്ചിരിക്കുന്നു എന്ന വാക്കുകൾ കൊണ്ട് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ആത്മീയ നേതൃത്വത്തിൽ ഉത്തരവാദിത്വം കൈമാറാൻ സാധിക്കുമെങ്കിലും ബാധ്യത കൈമാറാൻ സാധിക്കില്ല എന്ന സത്യം ഇവിടെ ഓർക്കേണ്ടതാണ്. ഇത്തരം ഗുരുതരമായ ക്രമക്കേടുകൾ അതിരൂപതയിൽ തുടരുമ്പോഴാണ് റോമിലെത്തി സഭയ്ക്ക് കർദിനാൾ പദവി ലഭിക്കണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുന്നത്. ഈ വൈരുദ്ധ്യം വിശ്വാസികളുടെ മനസ്സിൽ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അനുസരണവും ഐക്യവും സ്ഥാപിക്കപ്പെടാത്ത ഒരു സഭാഘടനയിൽ നിന്ന് വലിയ ബഹുമതികളും പദവികളും ആവശ്യപ്പെടുന്നത് ആത്മപരിശോധന ആവശ്യപ്പെടുന്ന കാര്യമാണ്. അതേസമയം റോമിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നവർ സത്യത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്നവരാണെന്നും പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് അവർ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും ഓർക്കണം. അവിടുത്തെ വിലയിരുത്തലുകളിൽ വികാരമല്ല, യാഥാർത്ഥ്യവും സത്യാവസ്ഥയും മാത്രമാണ് നിർണായകം. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ സഭയുടെ യഥാർത്ഥ അവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നതായിരിക്കും. ഇവിടെ ഏറ്റവും ഭയപ്പെടേണ്ട ഒരു സത്യമുണ്ട്. താൽക്കാലിക രാഷ്ട്രീയവും വ്യക്തിപരമായ താല്പര്യങ്ങളും മുന്നിൽ വെച്ച് നീങ്ങുമ്പോൾ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്നത് ഒരു വ്യക്തിയല്ല, മുഴുവൻ സഭയാണ്. സഭയുടെ ഐക്യവും ആത്മീയ അടിസ്ഥാനവും ദുർബലമാകുമ്പോൾ അതിൻ്റെ ആഘാതം തലമുറകളോളം തുടരുമെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ ഈ ഘട്ടത്തിൽ സഭയ്ക്ക് ഏറ്റവും ആവശ്യമായത് അധികാര പദവികളോ ബഹുമതികളോ അല്ല, മറിച്ച് സത്യത്തോടുള്ള അനുസരണം, നീതിയോടുള്ള പ്രതിബദ്ധത, വിശ്വാസികളുടെ ആത്മരക്ഷയെ മുൻനിർത്തിയുള്ള ധൈര്യമുള്ള തീരുമാനങ്ങളാണ്.
സഭയുടെ ഭാവി സുരക്ഷിതമാകണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ സത്യങ്ങളെ നേരിടുകയും ആത്മപരിശോധനയോടെ ശരിയായ ദിശയിൽ തിരിയുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് പൊതുവായി മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നതാണ് ചിലരുടെ ചിന്താഗതിയുടെ അടിസ്ഥാനം. സഭയുടെ തലവനും മെത്രാപ്പൊലീത്തൻ വികാരിയും സഭയിൽ വിഭജനം വളർത്താൻ ശ്രമിക്കുന്ന മറ്റു ചില മെത്രാന്മാരും ക്രിസ്തുവിനെ ഒരു ദൈവമായല്ല, മറിച്ച് ഒരു സാമൂഹ്യ പരിഷ്കർത്താവായി മാത്രമാണ് കാണുന്നതെന്ന ധാരണ ശക്തമാവുന്നു. പരിശുദ്ധ കുർബാനയിൽ തിരുവോസ്തി ഉയർത്തുമ്പോൾ ഇതെൻ്റെ ശരീരമാണ് എന്ന് ക്രിസ്തു തന്നെ പ്രഖ്യാപിക്കുന്ന നിമിഷം അതിനെ ആന്തരികമായ വിശ്വാസത്തോടെയും ആരാധനയോടെയും സ്വീകരിക്കാതെ വെറുമൊരു ചടങ്ങ് പോലെ നിർവഹിച്ച് അവസാനിപ്പിക്കുന്ന സമീപനമാണ് ചില മെത്രാന്മാരുടെയും പുരോഹിതരുടെയും ഭാഗത്തുനിന്ന് പ്രകടമാകുന്നത്. ഇതുവഴി ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിക്കുന്നതിൽ ആവശ്യമായ ആത്മീയ ബോധ്യവും വിശ്വാസ ദൃഢതയും അവർക്കില്ല എന്ന തോന്നലാണ് വിശ്വാസികൾക്ക് ഉണ്ടാവുന്നത്. ഇത്തരം ബോധശൂന്യതയാണ് കുർബാനയെ വികൃതമാക്കുന്ന പ്രവണതകൾക്കും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകൾക്കും പിന്നിലുള്ള അടിസ്ഥാന കാരണമെന്ന് പലരും വിലയിരുത്തുന്നു. വിശുദ്ധ കുർബാന സഭയുടെ ജീവശ്വാസമാണ് എന്ന സത്യത്തെ അവഗണിച്ചുകൊണ്ട് അതിനെ ആശയപരമായോ പ്രായോഗികമായോ വളച്ചൊടിക്കുന്നതിലൂടെ സഭയുടെ ആത്മീയ അടിത്തറ തന്നെ ദുർബലമാകുന്നു. അതേസമയം വിശ്വാസികൾ ക്രിസ്തുവിനെ ഹൃദയത്തിൽ ദൈവമായി ആരാധിക്കുന്നവരാണ്. അവരുടെ പ്രാർത്ഥനയും നിലവിളിയും വെറും പ്രതിഷേധമല്ല, ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തോടുള്ള ആഴമുള്ള വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. അവർ ആവശ്യപ്പെടുന്നത് അധികാരമല്ല, ആചാരമല്ല, മറിച്ച് ദൈവ സാന്നിധ്യത്തിൻ്റെ വിശുദ്ധത സംരക്ഷിക്കപ്പെടണമെന്നുള്ള ആത്മീയ ആവശ്യം തന്നെയാണ്.